القلق من إمكانية أن تذهب هذه الجبهة إلى تصعيد إضافي أو إلى حرب كاملة.
എങ്ങനെയാണ് മുസ്ലിം തീവ്രവാദികൾ ഒരു ജനാധിപത്യ രാജ്യത്തെ വളരെ ക്രൂരവും നിഷ്ഠൂരവുമായി ഇല്ലാതാക്കിയത് എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് ഇസ്രായേലിനോട് ചേർന്ന് കിടക്കുന്ന ലെബനോൻ എന്ന കൊച്ചു രാജ്യം ലോകത്തോട് വിളിച്ചു പറയുന്നത്. പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരും സർപ്പങ്ങളെപ്പോലെ വിവേകികളും ആകണമെന്ന ബൈബിൾ വചനം ഹൃദയത്തിൽ കൊണ്ടു നടന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നതിൻ്റെ പ്രത്യക്ഷമായ അടയാളമാണ് ക്രിസ്ത്യൻ ഭൂരിപക്ഷമായിരുന്ന ലെബനോന്റെ ഇന്നത്തെ അവസ്ഥ. കിഴക്കൻ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുടെ പുരാതന ശാഖയായ മറോനൈറ്റ് ക്രിസ്ത്യൻസ് ഇപ്പോഴും ജീവിക്കുന്ന ഒരേ ഒരു രാജ്യമാണ് ലെബനോൻ. മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഈ രാജ്യത്തിന്റെ വിസ്തൃതി 10,452 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ്. 53 ലക്ഷത്തോളമാണ് ഇവിടുത്തെ ജനസംഖ്യ. പലസ്തീൻ അഭയാർത്ഥികളെ കൂടി കണക്കിലെടുക്കുമ്പോൾ ജനസംഖ്യ ഇതിനും അപ്പുറത്താണ്. ഇന്നത്തെ ലെബനോന്റെ ജനസംഖ്യ മത അടിസ്ഥാനത്തിൽ തരം തിരിക്കുമ്പോൾ 63.1% മുസ്ലിങ്ങളും 32.4% മറോനൈറ്റ് കത്തോലിക്കരും 4.5% മറ്റു വിഭാഗത്തിൽപ്പെടുന്നവരുമാണ്. മുസ്ലിങ്ങളിൽ തന്നെ 31.9% സുന്നികളും 31.2% ഷിയാകളുമാണ്. എന്നാൽ 1947 മെയ് 25-ന് ലെബനോനിൽ ആദ്യമായി പാർലമെന്ററി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ലെബനോനിൽ ജനസംഖ്യയുടെ 54% ക്രിസ്ത്യാനികളും 44% താഴെ മുസ്ലിങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ജനാധിപത്യം വാഴുന്ന രണ്ട് രാജ്യങ്ങൾ മാത്രമായിരുന്നു മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായിരുന്നത്, ഇസ്രായേലും ലെബനോനും. ഈ രണ്ട് രാജ്യങ്ങളും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ ആയിരുന്നുമില്ല. 1970കൾ വരെ ലെബനോൻ ഒരു ജനാധിപത്യ രാജ്യമായി തുടർന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഫിനീഷ്യൻ വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികളായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. ഓട്ടോമൻ തുർക്കികളുടെ കിരാതമായ മതപീഡനത്തിൽ നിന്നും രക്ഷപ്പെട്ട് എത്തുന്നവർക്കും കുരിശുയുദ്ധക്കാർക്കും മെഡിറ്ററേനിയൻ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഒരു അഭയസ്ഥാനമായിരുന്നു.
1920-ൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഒട്ടോമൻ തുർക്കികൾ പരാജയപ്പെട്ടതോടെ ഇന്നത്തെ സിറിയയും ലെബനോനും ഉൾപ്പെടുന്ന പ്രദേശം ഫ്രഞ്ച് ഭരണത്തിന്റെ കീഴിലായത് മുതലാണ് ലെബനോൻ നമ്മൾ ഇന്ന് കാണുന്ന ചരിത്രത്തിലേക്ക് കടക്കുന്നത്. 1943-ൽ ഫ്രഞ്ചുകാരാണ് ഇന്നത്തെ രീതിയിൽ സിറിയ എന്നും ലെബനോനെന്നും രണ്ട് രാജ്യങ്ങളായി ഇതിനെ വിഭജിച്ചത്. സിറിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യവും ലെബനോൻ ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യവും ആയിരുന്നു. ഗൾഫ് രാജ്യങ്ങളെ പോലെ ഓയിൽ സമ്പന്നമല്ലാതിരുന്നിട്ടുകൂടി ലെബനോൻ വളരെ വേഗം അഭിവൃദ്ധി പ്രാപിച്ചു. ഈ കാലത്ത് ലെബനോനെ മിഡിൽ ഈസ്റ്റിലെ സ്വിറ്റ്സർലാൻഡ് എന്നും ബെയ്റൂട്ടിനെ കിഴക്കിന്റെ പാരീസ് എന്നുമൊക്കെ വിളിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ ലെബനോൻ ഒരു വലിയ വ്യാപാര കേന്ദ്രം കൂടിയായി മാറിയിരുന്നു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക അന്തരീക്ഷം നിലനിന്നിരുന്ന ലെബനോനിലേക്ക് വിദ്യാഭ്യാസത്തിനായി ചുറ്റുവട്ടത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിനായി എത്തിയിരുന്നു. ഈ രാജ്യമാണ് ഇന്ന് അരാജകത്വം നിറഞ്ഞ് ഇസ്രായേലിന് നേരെ വിഷം ചീറ്റുന്ന ഹിസ്ബുള്ള തീവ്രവാദികളുടെ സ്വന്തം നാടായി മാറിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് വിശ്വസിക്കാൻ പ്രയാസം തോന്നും. എങ്ങനെയാണ് റാഡിക്കൽ ഇസ്ലാം ഒരു ജനാധിപത്യ രാജ്യത്തെ നശിപ്പിക്കാൻ ആ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ തന്നെ ഉപയോഗിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണ് ലെബനോനിൽ സംഭവിച്ചത്. പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും അധികാരവും പിടിച്ചെടുക്കാനും ഇതേ ജനാധിപത്യത്തെ തന്നെ നശിപ്പിക്കുവാനുള്ള അവസരമായി റാഡിക്കൽ ഇസ്ലാം ജനാധിപത്യത്തെ ഉപയോഗിക്കുകയാണെന്ന് ആ നാട്ടിലെ ജനങ്ങൾക്ക് പോലും മനസ്സിലായില്ല. മനസ്സിലാക്കിയപ്പോഴേക്കും ആ ജനത സ്വന്തം നാട്ടിൽ തന്നെ എന്നേക്കുമായി അഭയാർത്ഥികളായി മാറിക്കഴിഞ്ഞിരുന്നു. ഇന്നത്തെ യൂറോപ്യൻ രാജ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ തെറ്റ് കുറെ കാലങ്ങൾക്ക് മുൻപ് ലെബനോനും ചെയ്തു. അതും 1975-നും മുൻപ്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ അഭയാർത്ഥികളായ പലസ്തീനികളെ ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നും സ്വീകരിക്കാൻ തയ്യാറായില്ല. ഒരു തന്ത്രപരമായ നീക്കമെന്ന നിലയിൽ 1970-ലും 1971-ലും ജോർദാൻ എന്ന ഇസ്ലാമിക രാഷ്ട്രം അതിന്റെ ഫലസ്തീൻ മുസ്ലിം അഭയാർത്ഥികളെ പുറത്താക്കുകയും ചെയ്തു. ഒരു സുന്നി മുസ്ലിം രാജ്യമായിട്ടും ജോർദാൻ മുസ്ലിങ്ങളെ സ്വീകരിക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. ആരോരും സഹായത്തിനില്ലാതിരുന്ന അഭയാർത്ഥികളെ ലെബനോൻ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. ലെബനോനിലേക്ക് പലസ്തീൻ അഭയാർത്ഥികൾ ഒഴുകി.
PLOയും മറ്റ് ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളും അതിനെ പ്രോത്സാഹിപ്പിച്ചു. പക്ഷേ ഒരു വലിയ വിപത്തിനെയാണ് സ്വന്തം വീട്ടിൽ വിളിച്ചു കയറ്റുന്നതെന്ന് ആ രാജ്യത്ത് അന്ന് അധിവസിച്ചിരുന്നവർ അപ്പോഴും മനസ്സിലാക്കിയിരുന്നില്ല. രാജ്യത്തെത്തിയ അഭയാർത്ഥികളിൽ ഒരു വലിയ വിഭാഗം തീവ്ര ഇസ്ലാമികവാദികളായിരുന്നു. ലെബനോനിൽ അന്നുണ്ടായിരുന്ന മുസ്ലിങ്ങളും അഭയാർത്ഥികളായി വന്ന മുസ്ലിങ്ങളും ഒരുമിച്ചു. അങ്ങനെ ലെബനോനിലെത്തിയ വിവിധ വിഭാഗങ്ങളിലെ മുസ്ലിങ്ങൾ ഇടതുപക്ഷം എന്ന ബാനറിൽ ഒരു ഗ്രൂപ്പായി മാറി. നിർഭാഗ്യവാന്മാരായ ക്രിസ്ത്യാനികൾ വലതുപക്ഷക്കാരുമായി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വലതുപക്ഷക്കാരൻ എന്ന വാക്ക് ഏറ്റവും വലിയ രാഷ്ട്രീയ അധിക്ഷേപമായി മാറുകയും ചെയ്തിരുന്നു. ഉയർന്ന വളർച്ചാ നിരക്കിനൊപ്പം ലെബനോനിലേക്കുള്ള പലസ്തീനിയൻ മുസ്ലിങ്ങളുടെ ഒഴുക്കും ലെബനോനിലെ മുസ്ലിങ്ങളുടെ എണ്ണത്തിൽ കുത്തനെയുള്ള വർധനവിന് കാരണമായി. ലെബനോനിലെ ക്രിസ്ത്യൻ സമൂഹങ്ങൾ ഇസ്ലാമിന്റെ അതിവേഗമുള്ള ജനസംഖ്യാ വളർച്ചയെ ഒരു പ്രാദേശിക പ്രതിഭാസം മാത്രമായാണ് കണ്ടിരുന്നത്. അതേസമയം ഇസ്ലാമിസ്റ്റുകൾക്ക് തങ്ങളുടെ ഇസ്ലാമിക ലക്ഷ്യങ്ങളെയും അജണ്ടകളെയും കുറിച്ച് വ്യക്തമായ ധാരണയും ഉണ്ടായിരുന്നു. ലെബനോനിലെ കാഫിറുകളായ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള യുദ്ധത്തിൽ ഒരു തന്ത്രമായി ജനസംഖ്യാ വിസ്ഫോടനം എങ്ങനെ ഉപയോഗിക്കാമെന്ന് അവർ വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ആഭ്യന്തര യുദ്ധം തുടങ്ങുന്നതിന് മുൻപേ തന്നെ ലെബനോന്റെ ഭാവി കുറിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ലെബനനിലെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ഒന്നൊന്നായി ഇടതുപക്ഷ ലേബലുകൾക്ക് കീഴിൽ ഒളിച്ചു. ലെബനൻ നഗരങ്ങൾ ഒന്നൊന്നായി കൈയടക്കാൻ തുടങ്ങി. ആദ്യം അവർ പടിഞ്ഞാറൻ ബെയ്റൂട്ടും പിന്നെ സിഡോണും പിന്നെ ടയറും പിടിച്ചെടുത്തു. ശേഷം അവർക്കാവശ്യം ഒരു ആഭ്യന്തര യുദ്ധമായിരുന്നു. 1975 മുസ്ലിങ്ങൾ 44% ആഭ്യന്തര യുദ്ധം ആരംഭിച്ചു. ഇസ്ലാമിക തീവ്രവാദികൾ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിലേക്ക് കയറിച്ചെന്ന് അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ക്രിസ്ത്യാനികളെ വെറുതെ വെടിവെച്ച് കൊന്നതായിരുന്നു ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള പെട്ടെന്നുള്ള കാരണം.
വളരെ വേഗം പടർന്ന ആഭ്യന്തര യുദ്ധം അക്ഷരാർത്ഥത്തിൽ ക്രിസ്ത്യാനികളുടെ കുരുതിക്കളമായി മാറുകയായിരുന്നു. ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണയോടെ മുസ്ലിങ്ങൾ ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്തു. പാശ്ചാത്യ രാജ്യങ്ങൾ സഹായത്തിന് എത്തുമെന്ന് കരുതിയെങ്കിലും ആരും അവരെ സഹായിക്കാൻ എത്തിയില്ല. എല്ലാം അവസാനിച്ചു എന്ന് കരുതിയ സമയത്താണ് അയൽ രാജ്യമായ ഇസ്രായേലിനോട് അവർ സഹായം അഭ്യർത്ഥിക്കുകയും ഇസ്രായേൽ സഹായവുമായി എത്തുകയും ചെയ്യുന്നത്. വിദ്യാഭ്യാസപരമായി ഉയർന്നതെങ്കിലും സൈനികമായി ഒന്നുമല്ലാതിരുന്ന ലെബനോനിലെ ക്രിസ്ത്യാനികൾക്ക് ഇസ്രായേൽ സൈനിക പരിശീലനങ്ങളും ആയുധങ്ങളും നൽകി. പക്ഷേ അതൊന്നും ഒന്നും ആകുമായിരുന്നില്ല. ഇസ്ലാമിക തീവ്രവാദികൾ കൊന്നു തള്ളുമെന്ന് ഉറപ്പായ ഒരു ദിവസമാണ് സമാധാന സേന എന്ന പേരിൽ ലെബനോനിലെത്തി ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടിരുന്ന സിറിയൻ പടയാളികളെ തുരത്തുവാൻ വേണ്ടി ഇസ്രായേൽ ലെബനോൻ അധിനിവേശം നടത്തിയത്. ലെബനോനിലെ ക്രിസ്ത്യാനികളുടെ പിന്തുണയോടെ ഇസ്രായേൽ നടത്തിയ ആ അധിനിവേശം ഉണ്ടായിരുന്നില്ലെങ്കിൽ ലെബനോനിൽ ക്രിസ്ത്യാനികൾ അവശേഷിക്കുകയില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇസ്ലാമിക തീവ്രവാദികൾ ലെബനോനിലെ ക്രിസ്ത്യാനികൾക്ക് നേരെ നടത്തിയ ക്രൂരതകൾ ആരുടെയും കരളലിയിക്കുന്നതായിരുന്നു. ഇസ്ലാമിക തീവ്രവാദികളുടെ കയ്യിൽ അകപ്പെട്ട പല ക്രിസ്ത്യാനികളെയും തീവ്രവാദികൾ അക്ഷരാർത്ഥത്തിൽ കുരിശിൽ തറച്ചു കൊന്നു. കുരിശിൽ തറച്ചവരെ പോലും വളരെ നിന്ദ്യമായ ക്രൂരതകൾക്ക് വിധേയമാക്കിയിരുന്നു. കൊച്ചു കുട്ടികളെ സ്വന്തം മാതാപിതാക്കളുടെ ശരീരത്തിൽ ബന്ധിച്ച് ഇരുവശങ്ങളിലേക്കും വലിച്ചു കീറി കൊന്നു. സ്വന്തം നാട്ടിൽ സർവ്വസ്വാതന്ത്ര്യത്തോടെ കഴിഞ്ഞിരുന്ന ഒരു ജനത അതേ നാട്ടിൽ വർഷങ്ങളോളം ജീവഭയം കൊണ്ട് ബോംബ് ഷെൽട്ടറുകളിൽ കഴിയേണ്ടി വന്നു. ഈ രീതിയിൽ എണ്ണിയാലൊടുങ്ങാത്ത ക്രൂരതകളാണ് ഇസ്ലാമിക തീവ്രവാദികൾ കഷ്ടതയുടെ കാലത്ത് തങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ലെബനോനിലെ ക്രിസ്ത്യാനികളോട് ചെയ്തത്. ആഭ്യന്തര യുദ്ധം 15 വർഷങ്ങളോളം നീണ്ടുനിന്നു. 1990-ൽ അത് അവസാനിച്ചപ്പോൾ മുസ്ലിങ്ങൾ ഭൂരിപക്ഷവും ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷവും ആയി തീർന്നിരുന്നു. ഏതാണ്ട് ഒറ്റ രാത്രി കൊണ്ടെന്ന പോലെ.
1 ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും 1 ദശലക്ഷത്തിലധികം ആളുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ലെബനോനിലെ ജനസംഖ്യ 63.1% മുസ്ലിങ്ങളും 32.4% ക്രിസ്ത്യാനികളുമാണ്. ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണയോടെ എല്ലാ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെയും അമ്മയായ മുസ്ലിം ബ്രദർഹുഡിന്റെ സഹായത്തോടെ അങ്ങനെ ലെബനോൻ ഒരു ഇസ്ലാം ഭൂരിപക്ഷ രാജ്യമായി മാറി. 15 വർഷത്തിനുള്ളിൽ മിഡിൽ ഈസ്റ്റിൽ ഒരു പുരാതന ബഹുസ്വര സാംസ്കാരിക ജനാധിപത്യം ഭയാനകമായ മരണത്തിന് വിധേയമായി. മുസ്ലിം അഭയാർത്ഥികളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ഒരു രാജ്യം എവിടെ നിന്നും എവിടെ പോയി നിൽക്കുന്നു എന്ന് കാണുക. 1991 ആഭ്യന്തര യുദ്ധം ഔദ്യോഗികമായി അവസാനിച്ചപ്പോൾ മുസ്ലിങ്ങൾ വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ എത്തിയിരുന്നു. ലെബനോനിലെ അവശേഷിച്ച ക്രിസ്ത്യാനികൾക്ക് ഒരിക്കലും അവർക്കെതിരെ തിരിയാനും കഴിയാത്ത സ്ഥിതിയിലും എത്തിയിരുന്നു. തുടർന്ന് എല്ലാ ക്രിസ്ത്യൻ പോരാട്ട ഗ്രൂപ്പുകളും പിരിച്ചുവിടപ്പെട്ടു. എന്നാൽ ഹിസ്ബുള്ള പോലെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ നിർബാധം പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്നും തുടരുകയും ചെയ്യുന്നു.
القلق من إمكانية أن تذهب هذه الجبهة إلى تصعيد إضافي.
ചരിത്രം ഒരു ഓർമ്മപ്പെടുത്തലാണ്. അതിൽ നിന്ന് പാഠം പഠിച്ചില്ലെങ്കിൽ ലെബനോനുകൾ ആവർത്തിക്കപ്പെടും.